ഞാൻ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു ആറ് മുട്ട പൊട്ടിച്ചൊഴി ഒഴിക്കുവാണ്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പം ഞാനങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് സക്സസ് ആയെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വിസ്ക് ഉപയോഗിച്ചും ഇത് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് ഇത് അടിച്ചെടുത്തിട്ട് വരട്ടെ. അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോഴേതിനും ഞാനൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചു. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു വൺ ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ ബ്രൗൺ ഷുഗറാണ്. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ഷുഗർ ഇടുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമാണോ അത്രത്തോളം മധുരം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വൈറ്റ് ഷുഗറാണ് നിങ്ങളുടെ നിങ്ങൾക്ക് വൈറ്റ് ഷുഗർ ഇടാൻ ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. വൈറ്റ് ഷുഗർ പിന്നെ ഇത് കെയിൻ ഷുഗറാണ്. സത്യം പറഞ്ഞാൽ ഷുഗറേ കൊള്ളത്തില്ല. അപ്പം അടിച്ചെടുക്കട്ടെ.
ഓക്കെ, വെള്ളം മേടിച്ചു ഒഴിക്കാം. ഇത് ഇതൊരെണ്ണം, മറ്റേതൊരെണ്ണം. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനത്തെ ഒരു പാത്രവും ഇങ്ങനത്തെ രണ്ട് മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ യൂസ് കോക്കനട്ട് മിൽക്ക് പൗഡറൊക്കെ, കോക്കനട്ട് മിൽക്ക് പൗഡർ. അപ്പം ഇത് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. സോ നമ്മൾ വാട്ടർ ഇരുപത് എം എല്ലിനകത്ത് fifty five gram coconut milk powder to coconut. അപ്പം കോക്കനട്ട് മിൽക്ക് ഇരുന്നൂറ്റി അൻപത് എം എൽ കിട്ടും. അതായത് നൂറ്റി എൺപത് എം എൽ ആണ്, ഫിഫ്റ്റി എയ്റ്റി ഫൈവ് ഗ്രാമാണ്, ടു ഫിഫ്റ്റി എം എൽ കിട്ടും. അപ്പം ഞാനത് തിക്കായിട്ട് ഒന്ന് കോക്കനട്ട് മിൽക്ക് ഉണ്ടാക്കണം. Two three. Okay, so it's very thick coconut milk ഉണ്ടോ, കോക്കനട്ട് മിൽക്ക്. ഇനി ഞാനെന്നാ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ ഇതില്ലേ നമ്മുടെ മുട്ടയുടെ ഇതിനകത്തേക്ക് ഓക്കെ അത് മുട്ട ഒഴിക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. I'm going to add all this one. Okay. Okay. Now steamer വെച്ചിട്ടുണ്ട്, നമുക്ക് തുറക്കാം. എന്നിട്ട് ഇതിനകത്തൊക്കെ ഓൾറെഡി വെള്ളം കയറി. ഓക്കെ, സ്റ്റീമായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ എന്താ പറയുക ഇതില്ലേ, ഇതിങ്ങോട്ട് വെക്കാം. അടയുമോ നമുക്ക് തുറന്ന് നോക്കാം ആദ്യം. ഇതടയ്ക്ക് ഇരിക്കുമോന്ന്. ഓക്കെ, ആ കുഴപ്പമില്ല, അങ്ങ് ഇരുന്നോളൂ. അല്ലെങ്കിൽ നമ്മളത് മുകളിൽ വെക്കണം. നോക്കട്ടെ, ഇതിവിടെ വെച്ചിട്ട് ഇത് രണ്ടും കൂടെ ഇതിന് മുകളിൽ വെച്ചാലോ നോക്കട്ടെ. ഇതിപ്പോൾ ഇരിക്കൂല. ഓക്കെ, ഇതിരുന്നാൽ അതിരിക്കില്ല, അതിരുന്നാൽ ഇതിരിക്കില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്താ ചെയ്യണ്ടേ, അതങ്ങ് വെച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അത്ര ഇരിക്കട്ടെ, will see. Okay, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് വയ്ക്കാം. ഓക്കെ, ഞാൻ എണ്ണയൊന്നും പുരട്ടിട്ടില്ല, നമുക്ക് നോക്കാം. Okay, wait and see. Okay,
അപ്പം നമ്മൾ ഏറ്റവും അടിയിൽ വെച്ചിരുന്ന സംഭവം അവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കൊരു മോൾഡിങ് ബോളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നിലാണിത് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മുട്ട ഒലിച്ച് താഴത്തേക്ക് പോയി. അതാണ് നിങ്ങളൊരു ബബിൾ അവിടെ കണ്ടത്.
നമുക്കേ എടുത്തു വെച്ചേക്കുന്ന ഈ കേക്കില്ലേ, നമുക്ക് തുറന്ന് നോക്കാം.
അപ്പം
ഓക്കെ, തുറന്ന് നോക്കാം. ഇങ്ങനെ മുറിച്ചെടുത്തു. ഏ ഇതിങ്ങനെ. ഓക്കെ, ഇത് കനം കുറഞ്ഞായണ്ടേ
അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് താഴത്തു കൂടെ ഒഴുകി പോയി പാത്രത്തിനകത്തേക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കനം കുറവാണ്. പക്ഷേ എൻ്റെ ആ കേക്കിൻ്റെ ടിന്ന് അൺമോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അത് കാരണമാണ് ഞാനിങ്ങനെ മുറിച്ച് മുറിച്ചെടുത്തത്. പക്ഷേ മറ്റേ നമ്മുടെ ബോളിൽ വെച്ചത് കറക്റ്റായിട്ട് വരുവേ.
നോക്കാം. അപ്പം ഇതിൻ്റെ കട്ടിയില്ല കേട്ടോ ഇതിന്. എടുത്തൊന്ന് കഴിച്ചു നോട്ടെ.
നല്ലതാണ്. ഞാൻ അധികം മധുരമൊന്നും ഇട്ടിട്ടില്ല. ഒരെണ്ണം കഴിക്കാം. ബാക്കിയൊക്കെ ആവട്ടെ.
നോക്കാം. ഇത് നമ്മുടെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങോട്ട് എടുക്കാവേ. ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ ഇവിടെ ഒന്ന് ഇറക്കി വെക്കാം. ഓക്കെ, അല്ലേ? കണ്ടോ, ഇത് ഏകദേശമായെന്ന് തോന്നുന്നു. Let it cool down. Okay,
വന്നിട്ട് ഇതൊന്ന് ഒന്ന് അൺ ഡിമോൾഡ് ചെയ്തു. അപ്പം ഞാനതൊന്ന് മുറിച്ച് നോക്കട്ടെ. നമ്മുടെ മറ്റേത് കനം കുറച്ചല്ലായിരുന്നോ? അപ്പം ദേ ഇങ്ങനെയൊന്ന് മുറിച്ച് നോക്കട്ടെ. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കത് സമയം കൂടുതലെടുത്തു, എന്താണെന്നറിയില്ല. അപ്പം ദേ ഇങ്ങനെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. കണ്ടോ, കഴിച്ച് നോക്കാം. കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം. ഓക്കെ, ഞാൻ നോക്കട്ടെ. നല്ല സോഫ്റ്റാണ്. ഞാൻ മധുരം കുറച്ച് ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു, അത്ര മധുരമൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം നമ്മുടെ രശ്മി നായർ മേഡത്തിൻ്റെ ബ്ലോഗില്ലേ, അതിലുണ്ട് അത് പെർഫെക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതേ ഉള്ളൂ. ഓക്കെ, അപ്പം എല്ലാവരും സുഖമായിരിക്കുക. Bye bye, take care.
ഞാൻ ഉണ്ടാക്കിയിട്ട് അത് ഫ്ലോപ്പായാലും നിങ്ങളോട് ഞാനത് പറയും. പക്ഷേ ഇത് എന്താ പറയുക, ഫ്ലോപ്പല്ല, ഇത് കറക്റ്റാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ടൈം സ്റ്റീമിങ്ങിനെടുത്തു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. മേ ബി എൻ്റെ പാത്രം കറക്റ്റ് അല്ലാത്തത് കൊണ്ടായിരിക്കും. എനിവേ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, ട്രൈ ചെയ്യുക.